യുക്രൈനിലെ ധാതു വിഭവങ്ങളുടെ കരാറിൽ ഒപ്പുവെച്ച് യുഎസും യുക്രൈനും. മാസങ്ങൾക്ക് നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് ഈ കരാർ ഒപ്പുവെക്കുന്നത്. അമേരിക്ക നൽകുന്ന സാമ്പത്തിക സഹായങ്ങൾക്ക് പകരം ധാതു വിഭവങ്ങൾ പങ്കുവെക്കാനാണ് ധാരണ.
മധു കൊട്ടാരക്കരയുടെ വിശദാംശങ്ങളുമായി ന്യൂജേഴ്സിയിൽ നിന്ന്. മധു, ഗുഡ് ഈവനിങ്. അവിടെ ഈവനിങ് ആണല്ലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം വൊളോദിമിർ സെലൻസ്കിയും ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള ഒരു ചർച്ചകളിൽ ശരീരഭാഷ മാറിയിരുന്നു, മനംമാറ്റം ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ എന്താണ് ഇതിന് കാരണമെന്ന് നമ്മൾ ചിന്തിച്ചിരുന്നു. അപ്പോൾ ഈ കാരണം ഏകദേശം ഇപ്പം മനസ്സിലായിരിക്കുകയാണല്ലേ. ഈ ധാതു വിഭവങ്ങൾ പങ്കുവെക്കുക എന്ന് പറയുന്നത് യുക്രൈന് ഭാവിയിൽ ഒരു പണിയാകാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് പറയുന്നവരും ഉണ്ടല്ലോ.
Good morning Christina, Smitha. അതെ, യുക്രൈനും അതുപോലെ അമേരിക്കയും ഒടുവിൽ ഈ ധാതു വിഭവങ്ങൾ പങ്കുവയ്ക്കുന്ന കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. കൃഷ്ണ പറഞ്ഞതുപോലെ വൈറ്റ് ഹൗസിൽ ഫെബ്രുവരിയിൽ അലസിപ്പിരിഞ്ഞ ട്രംപ് അതുപോലെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ ഡൊണാൾഡ് ട്രംപിന്റെ അന്നത്തെ പ്രധാന ഡിമാൻഡ് ഈ കരാർ തന്നെയായിരുന്നു. യുക്രൈന്റെ ഈ ധാതു ശേഖരത്തിൽ നിന്നുള്ള വരുമാനം അമേരിക്കയ്ക്ക് ലഭ്യമാക്കുന്നതിനായി ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഈ കരാറിലൂടെ സാധിക്കും. യുക്രൈന്റെ പുനർനിർമ്മാണത്തിനുള്ള ഒരു നിക്ഷേപ ഫണ്ട് ഈ കരാറിന്റെ ഭാഗമായിട്ട് പ്രാബല്യത്തിൽ വരും. മാസങ്ങൾ നീണ്ട വിലപേശലുകൾക്കും ചർച്ചകൾക്കുമൊക്കെ ശേഷമാണ് ഈ രണ്ട് രാജ്യങ്ങളും കരാറിൽ ഇപ്പോൾ ഒപ്പുവെക്കുന്നത്. അവസാന മണിക്കൂർ പോലും ഒരുപക്ഷെ ഈ കരാർ നടപ്പിലാകില്ല എന്നുള്ള രീതിയിൽ വലിയ പ്രതിസന്ധിയും ഉണ്ടായിരുന്നു. എന്നാൽ ഒടുവിൽ ഈ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. US treasury secretary Scott ബസന്തും അതുപോലെ യുക്രൈനിയൻ ഉപപ്രധാനമന്ത്രി യൂലിയ ആണ് ഈ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഈ കരാർ യുക്രൈനായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതിബദ്ധതയെ സൂചിപ്പിക്കുന്നതായിട്ടാണ് ട്രഷറി ഡിപ്പാർട്ട്മെന്റ് ഇത് സംബന്ധിച്ചുള്ള ഫോട്ടോ പ്രസിദ്ധീകരിച്ചുകൊണ്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ദീർഘകാല അടിസ്ഥാനത്തിൽ യുക്രൈനിൽ സമാധാനം കൊണ്ടുവരുവാൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം പ്രതിജ്ഞാബദ്ധമാണെന്ന് ഈ കരാർ റഷ്യക്ക് ഒരു സൂചന നൽകുന്നതാണെന്നും ട്രഷറി സെക്രട്ടറി ബസന്ത് പറയുന്നു. റഷ്യക്ക് അതുപോലെ യുദ്ധത്തിന് ധനസഹായം നൽകിയ നിരവധി ആൾക്കാരുണ്ട്, വ്യക്തികളുണ്ട്, രാജ്യങ്ങളുണ്ട്, യുദ്ധോപകരണങ്ങൾ നൽകിയവരുണ്ട്. ഇവരൊന്നും ഈ യുക്രൈന്റെ പുനർനിർമ്മാണത്തിൽ നിന്ന് എന്തെങ്കിലും പ്രയോജനം പങ്കുപറ്റാൻ അനുവദിക്കില്ല എന്നും ബസന്ത് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ സാമ്പത്തിക സഹായം അമേരിക്കയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതായി കരാർ ഒപ്പുവെച്ചതിന് ശേഷം യുക്രൈന്റെ ഉപപ്രധാനമന്ത്രി പറഞ്ഞു. അതുപോലെ ഒരുപക്ഷെ എയർ ഡിഫൻസ് സിസ്റ്റവും ഒക്കെ യുക്രൈന് ഇതിൽ കൂടെ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്.
ശരി.
സ്മിത, ക്രിസ്റ്റീന.